മുണ്ടിനീര് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പീഡിയാട്രീഷ്യൻ ഡോക്ടർ പ്രദീപ് കിടങ്ങൂർ സംസാരിക്കുന്നു.
വളരെ പെട്ടെന്ന് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യതയുള്ള ഒരു വൈറൽ രോഗമാണ് മംസ് അഥവാ മുണ്ടിനീര്. മുതിർന്നവർക്കും അസുഖം ബാധിക്കാറുണ്ടെങ്കിലും കുട്ടികളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. പാരാമിക്സോവിരിഡ എന്ന ഫാമിലിയിലെ റുബ്യൂള വൈറസ് എന്ന ആർ എൻ എ വൈറസ് ബാധയാണ് ഈ അസുഖത്തിൻ്റെ കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ വൈറസിനെ വേർതിരിച്ചെടുക്കാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞതോടെ കഥ മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അതിനെതിരായ ആദ്യത്തെ പ്രതിരോധ കുത്തിവയ്പും തയ്യാറായി. അത് അത്ര കണ്ടു ഫലവത്തായിരുന്നില്ലെങ്കിലും ഇന്ന് കൊടുത്തുവരുന്ന എം എം ആർ വാക്സിൻ എന്ന വളരെ ഫലവത്തായ പ്രതിരോധ കുത്തിവയ്പ്പിന് അത് വഴിതെളിച്ചു. എങ്ങനെയാണ് അണുബാധയുണ്ടാകുന്നത്? ഒരു രോഗി ചുമയ്ക്കുകയോ തുമ്മുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പുറത്തു വന്ന് അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്ന ശരീരസ്രവങ്ങളുടെ ചെറിയ കണികകളിലൂടെ ഈ വൈറസ് മറ്റൊരാളിലെത്തുന്നു. വൈറസ് ബാധിച്ച ഒരാളുടെ ഉമിനീരിൽ രോഗലക്ഷണം പ്രകടമാകുന്നതിന് ഒരാഴ്ച മുൻപ് മുതൽ അത് കഴിഞ്ഞ് ഒരാഴ്ച വരെ വൈറസ് ഉണ്ടാകും. അത് മറ്റൊരാളുടെ ഉള്ളിലെത്തി പെരുകുകയും രക്തത്തിൽ കൂടി സഞ്ചരിച്ച് വിവിധ ഭാഗങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നു. രോഗി ഉപയോഗിച്ച തൂവാല, പേന മുതലായവയിൽ കൂടിയും ഇത് പകരാം. ഒരു രോഗാണു ശരീരത്തിനുള്ളിൽ കടന്നതിന് ശേഷം രോഗലക്ഷണം പ്രകടമാകുന്നത് വരെയുള്ള സമയത്തെയാണ് നാം ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. വിവിധ രോഗാണുക്കളിൽ അത് വ്യത്യസ്തമായിരിക്കും. മുണ്ടിനീരുണ്ടാക്കുന്ന വൈറസിനെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് മുതൽ മൂന്ന് ആഴ്ച വരെയാണ്. ഈ വൈറസ് ബാധയുണ്ടാകുന്നവരുടെ ശരീരത്തിൻ്റെ പ്രതികരണം ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. ഈ വൈറസ് പ്രതിരോധ കുത്തിവയ്പ് മൂലമോ മുൻപ് അസുഖം വന്നിട്ടുള്ളതുകൊണ്ടോ രോഗപ്രതിരോധ ശക്തിയുള്ളവരിൽ ഒരസുഖവും ഉണ്ടാവണമെന്നില്ല. മംസ് ബാധിച്ചവരിൽ തന്നെ ഒരു വലിയ വിഭാഗത്തിന് ഒരു രോഗലക്ഷണവും ഉണ്ടാകണമെന്നില്ല. മറ്റുള്ളവരിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും ഒന്ന് രണ്ട് ആഴ്ചക്കാലം കൊണ്ട് മാറുകയും ചെയ്യും. അപൂർവം പേരിൽ, പ്രത്യേകിച്ചും മുതിർന്നവരിൽ, രോഗത്തിൻ്റെ സങ്കീർണതകളുണ്ടാകാം. രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, സങ്കീർണതകൾ, അവയുടെ ലക്ഷണങ്ങൾ എന്നിവ എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ പനി, തലവേദന, ഛർദിൽ, ശരീരവേദന എന്നിവയുണ്ടാകും. അതിനുശേഷം അവരിലേതാണ്ട് അറുപത് എഴുപത് ശതമാനം പേരിൽ ഉമിനീർ ഗ്രന്ഥികളുടെ വീക്കമുണ്ടാകാം. നിങ്ങൾക്കറിയാം, നമ്മുടെ വായ്ക്കുള്ളിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്തുന്നതിനും ദഹന പ്രക്രിയയുടെ ആദ്യ ഘട്ടത്തിനും വേണ്ടിയുള്ള ഉമിനീരുണ്ടാക്കാൻ വേണ്ടി ഉമിനീർ ഗ്രന്ഥികൾ നമുക്കുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളവ നമ്മുടെ മുഖത്തിൻ്റെ രണ്ടു വശത്തും കവിളിൽ ചെവിയുടെ മുൻപിലും താഴെയുമായി സ്ഥിതി ചെയ്യുന്ന പരോട്ടിഡ് ഗ്രന്ഥികൾ, താടിയെല്ലിൻ്റെ താഴെ ഇരുവശങ്ങളിലുമായുള്ള സബ് മാൻഡിബുലാർ ഗ്രന്ഥികൾ, നാക്കിൻ്റെ താഴെയുള്ള ഭാഗത്തുള്ള സബ് ലിംഗ്വൽ ഗ്രന്ഥികൾ ഇവയാണ്. മംസിൻ്റെ ഭാഗമായി വീക്കം വരുന്നത് പ്രധാനമായും പരോട്ടിഡ് ഗ്ലാൻഡിലാണ്.
ആദ്യം ഒരു വശത്ത് മാത്രമായിരിക്കും, പിന്നീട് രണ്ടു വശത്തും നീരും വേദനയും ഉണ്ടാകും. സംസാരിക്കുകയോ ചവയ്ക്കുകയോ പുളിയുള്ള എന്തെങ്കിലും കഴിക്കുകയോ ആ ഭാഗത്ത് തൊടുകയോ ചെയ്യുമ്പോൾ വേദന കൂടുതലായി അനുഭവപ്പെടും. സാധാരണഗതിയിൽ പനി നാലഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ കുറയുകയും ഉമിനീർ ഗ്രന്ഥികളിലെ നീരും വേദനയും പത്ത് ദിവസം കൊണ്ട് മാറി രോഗം മാറുകയും ചെയ്യും. രോഗനിർണയം നടത്തുന്നത് എപ്രകാരമാണ്? സാധാരണഗതിയിൽ രോഗവിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് രോഗിയെ പരിശോധിക്കുമ്പോൾ തന്നെ രോഗനിർണയം നടത്താനാകും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം മറ്റു പരിശോധനകൾ ആവശ്യമായി വരും. രോഗാണുവിനെതിരായുള്ള ആൻറ്റിബോഡി ലെവൽ അറിയാനുള്ള രക്തപരിശോധന, കോവിഡ് ഉണ്ടോ എന്നറിയാൻ മൂക്കിനുള്ളിൽ നിന്ന് സ്വാബ് വെച്ച് സ്രവമെടുത്തിരുന്നത് പോലെ ഇവിടെ വായിൽ നിന്ന് സ്വാബ് കൊണ്ട് ഉമിനീരെടുത്ത് R T P C R പരിശോധന നടത്തുക തുടങ്ങിയവ അതിലുൾപ്പെടും. ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉമിനീർ ഗ്രന്ഥികളുണ്ടാകുന്ന വീക്കത്തിൻ്റെ കാരണം മംസ് മാത്രമല്ല എന്നതാണ്. ഫ്ലൂ ഉണ്ടാക്കുന്നവ ഉൾപ്പെടെയുള്ള മറ്റു ചില വൈറസുകൾ, അവിടെ പഴുപ്പുണ്ടാക്കാൻ കഴിവുള്ള ബാക്ടീരിയ, ഉമിനീർ ഗ്രന്ഥിയിൽ നിന്നും വായ്ക്കുള്ളിലേക്ക് ഉമിനീർ ഒഴുകാനുള്ള കുഴലിലുണ്ടാകുന്ന അടവ്, ചില പ്രധാന കൊളാജൻ വാസ്കുലർ ഡിസീസസ്, അതുപോലെ വളരെ അപൂർവമായി ഉണ്ടാകാനിടയുള്ള ട്യൂമർ എന്നിവ കാരണവും അവിടെ വീക്കം ഉണ്ടാകാം. ഈ രോഗത്തിൻ്റെ ചികിത്സ എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ പത്തു ദിവസം കൊണ്ട് മാറുന്ന അസുഖമാണിത്. ഈ വൈറസിനെതിരെ ആൻറ്റിവൈറൽ മരുന്നുകൾ ലഭ്യമല്ല. പനിക്കും വേദനയ്ക്കുമുള്ള മരുന്നുകൾ, സമ്പൂർണ്ണ വിശ്രമം, ധാരാളം വെള്ളം കുടിക്കുക, ചെറിയ കുട്ടികൾക്ക് ചവയ്ക്കാൻ പ്രയാസമുണ്ടെങ്കിൽ മൃദുവായ ഭക്ഷണം നൽകുക, വേദന കുറയ്ക്കാൻ ഉമിനീർ ഗ്രന്ഥികളുടെ ഭാഗത്ത് ചൂടോ തണുപ്പോ ഏൽപ്പിക്കുക, ഇത്രയും മതിയാവും. വളരെ പെട്ടെന്ന് രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം എന്നതുകൊണ്ട് അത് തടയാനായി രോഗിയെ രോഗലക്ഷണം തുടങ്ങി അഞ്ച് ദിവസമെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണ്. മാസ്ക് വയ്ക്കുന്നതും കൈ കഴുകുന്നതും ഇവിടെ പ്രയോജനം ചെയ്യും. ഈ രോഗത്തിൻ്റെ സങ്കീർണതകൾ എന്തെല്ലാമാണ്? ഒന്ന്, മെനിഞ്ചൈറ്റിസ്. തലച്ചോറിനും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സുഷുമ്ന നാഡിക്കും ചുറ്റുമുള്ള അതിന് സംരക്ഷണം കൊടുക്കുന്ന മൂന്ന് ആവരണങ്ങളിൽ അഥവാ മെനിഞ്ചസിലുണ്ടാകുന്ന അണുബാധ. അതിൻ്റെ ഭാഗമായി തലച്ചോറിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയായ മെനിങ്കോ എൻസെഫലൈറ്റിസ്. പുരുഷന്മാരിലെയും അപൂർവമായി സ്ത്രീകളിലെയും പ്രത്യുൽപാദന അവയവങ്ങളിലെ അണുബാധ, ഓർക്കൈറ്റിസ്, ഊഫറൈറ്റിസ്. അതുപോലെ ഇൻസുലിൻ ഉണ്ടാക്കുന്ന ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസിനെ ബാധിക്കുന്ന പാൻക്രിയാറ്റൈറ്റിസ്. വളരെ അപൂർവമായി ഹൃദയപേശികളെ ബാധിക്കുന്ന മയോകാർഡൈറ്റിസും തൈറോയിഡിനെ ബാധിക്കുന്ന തൈറോയിഡൈറ്റിസും ഉണ്ടാകാം. മംസ് മെനിഞ്ചൈറ്റിസ് വലിയ കുട്ടികളിൽ വന്നാൽ കാണുന്ന രോഗലക്ഷണങ്ങൾ പനി, കടുത്ത തലവേദന, ഛർദിൽ, കഴുത്ത് അനക്കുമ്പോഴുള്ള വേദന, അസ്വസ്ഥത, പ്രകാശത്തോടും ശബ്ദത്തോടുമുള്ള അസാധാരണമായ അസ്വസ്ഥത, ജന്നി എന്നിവയാണ്. ചെറിയ കുട്ടികളിൽ കടുത്ത പനി, വല്ലാതെ അസ്വസ്ഥത കാണിക്കുക, നിർത്താതെയുള്ള കരച്ചിൽ, ഛർദി, ജന്നി എന്നീ ലക്ഷണങ്ങൾ കാണും. രോഗവിവരങ്ങൾ തിരക്കി രോഗിയെ വിശദമായി പരിശോധിക്കുമ്പോൾ തന്നെ ഡോക്ടർക്ക് രോഗനിർണയത്തിന് വേണ്ട സൂചനകൾ ലഭിക്കുമെങ്കിലും കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരും.
ഏറ്റവും പ്രധാനം ലംബാർ പങ്ക്ചർ അഥവാ എൽ പി ആണ്. തലച്ചോറിനും സുഷുമ്ന നാഡിക്കും ചുറ്റുമുള്ള മൂന്ന് ആവരണങ്ങൾ അഥവാ മെനിഞ്ചസിനെ പറ്റി പറഞ്ഞു. അവയിൽ രണ്ട് ആവരണങ്ങൾക്കിടയ്ക്കുള്ള സ്ഥലത്ത് ഒരു തെളിഞ്ഞ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന ദ്രാവകമുണ്ട്. മെനിഞ്ചസിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ്റെയും ഇൻഫെക്ഷൻ്റെയും കാര്യങ്ങൾ ഈ ദ്രാവകത്തിൻ്റെ നിറത്തിലും മർദ്ദത്തിലും ഘടനയിലുമെല്ലാം പ്രതിഫലിക്കും. എൽ പി ചെയ്യുന്നത് ഈ ദ്രാവകം സംഭരിക്കാൻ വേണ്ടിയാണ്. രോഗിയെ ചരിച്ചു കിടത്തി പുറം ഭാഗത്ത് രണ്ട് വലിയ നിശ്ചിത കശേരുക്കളുടെ ഇടയിലൂടെ ഒരു ചെറിയ സൂചി കടത്തി മെനിഞ്ചസിനിടയിലുള്ള ആ സ്ഥലത്ത് നിന്ന് ദ്രാവകം സംഭരിച്ച് പഠനവിധേയമാക്കുന്നു. അങ്ങനെ രോഗനിർണയം നടത്താൻ സാധിക്കും. അതുപോലെ ഇതോടൊപ്പം രക്തപരിശോധന, തലയുടെ സ്കാൻ, ഇ ഇ ജി, ചെറിയ കുട്ടികളിൽ തലയുടെ അൾട്രാസൗണ്ട് എന്നിവ ആവശ്യമായി വരും. രോഗിയെ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കേണ്ടതായിട്ടുണ്ട്. പരിശോധന നടത്താനും മരുന്നുകളും ഡ്രിപ്പും മറ്റും നൽകുന്നതിനും മാത്രമല്ല, രോഗിയുടെ ആരോഗ്യനിലയിൽ അടിക്കടി ഉണ്ടാകാൻ സാധ്യതയുള്ള നല്ലതും മോശവുമായ മാറ്റങ്ങളറിയാനും ചികിത്സാ പുരോഗതി വിലയിരുത്തുന്നതിനും ആവശ്യമുണ്ടായാൽ ഉടനടി ഇടപെടുന്നതിനും ഹോസ്പിറ്റലൈസേഷൻ കൂടിയേ തീരൂ. സാധാരണ പത്ത് ദിവസം കൊണ്ട് ഇത് ഭേദമാകുമെങ്കിലും അപൂർവമായി കേൾവിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. പ്രായപൂർത്തിയായ ആണുങ്ങളിൽ ഏതാണ്ട് മുപ്പത് നാൽപ്പത് ശതമാനം പേരിൽ വൃഷണങ്ങളെ മംസ് ബാധിക്കുന്നു. ഓർക്കൈറ്റിസ്, കടുത്ത പനിക്കൊപ്പം വൃഷണങ്ങളിൽ നല്ല വേദനയും നീരുമുണ്ടാകുന്നതാണ് ലക്ഷണങ്ങൾ. വിശ്രമം, വേദനസംഹാരികളുടെ ഉപയോഗം, തണുപ്പ് വയ്ക്കുക എന്നിവ കൂടാതെ വൃഷണങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടതും ആവശ്യമായി വരും. ഈ ഓർക്കൈറ്റിസിൻ്റെ ഭാഗമായി അപൂർവമായി പുരുഷ ബീജങ്ങളുടെ എണ്ണത്തിൽ സാരമായ കുറവ് സംഭവിക്കാറുണ്ട്. മുണ്ടിനീരിൻ്റെ ഫലമായി പാങ്ക്രിയാറ്റൈറ്റിസ് വരാം. കടുത്ത വയറുവേദന, ഛർദിൽ, പനി എന്നിവയാകും രോഗലക്ഷണങ്ങൾ. ഇത് തടയുന്നതെങ്ങനെയെന്ന് നോക്കാം. ഐസൊലേഷൻ, മാസ്ക്, കൈകഴുകൽ തുടങ്ങിയവയുടെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു. ഈ രോഗം തടയാനായി വളരെ നല്ല പ്രതിരോധ കുത്തിവയ്പ് ലഭ്യമാണ്. മംസ്, മീസിൽസ്, റൂബെല്ല വാക്സിൻ അഥവാ എം എം ആർ വാക്സിൻ. മുണ്ടുനീരിനൊപ്പം അഞ്ചാം പനി, റൂബെല്ല എന്നിവയ്ക്കെതിരായിട്ടുള്ള പ്രതിരോധ മരുന്നാണിത്. ഇന്ന് എല്ലാ വികസിത രാജ്യങ്ങളിലും നിർബന്ധമായി നൽകി വരുന്ന ഒന്നാണിത്. ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് ഇവിടെയും നിർബന്ധമായും കൊടുക്കേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ പട്ടികയിൽ പെടുത്തിയിട്ടുള്ളതാണ് ഈ വാക്സിൻ. കുഞ്ഞുങ്ങൾക്ക് ഒമ്പത് മാസം പൂർത്തിയാകുന്ന സമയത്ത് ആദ്യ ഡോസും പിന്നീട് പതിനഞ്ച് മുതൽ പതിനെട്ട് മാസങ്ങൾക്കിടയ്ക്ക് രണ്ടാമത്തെയും നാല് വയസ്സിനും അഞ്ച് വയസ്സിനിടയ്ക്ക് മൂന്നാമത്തെയും ഡോസുകളാണ് I A P നിർദ്ദേശിക്കുന്നത്. വലിയ വേദനയുള്ള കുത്തിവയ്പ്പല്ല ഇത്. സാധാരണ ഉടനെ പനി വരാറില്ല. പത്ത് പതിനാല് ദിവസം കഴിഞ്ഞ് ചെറിയ പനി, അതുപോലെ ഉമിനീർ ഗ്രന്ഥിയിൽ ചെറിയ വീക്കം, അഞ്ചാം പനിയിൽ കാണുന്നത് പോലെയുള്ള തിണർപ്പുകൾ ഇവ വരാം. പക്ഷേ അത് തന്നെത്താനെ മാറുകയും ചെയ്യും. അനതിവിദൂര ഭാവിയിൽ നമ്മുടെ ദേശീയ പ്രതിരോധ കുത്തിവയ്പ് പട്ടികയിൽ ഈ സുപ്രധാന പ്രതിരോധ കുത്തിവയ്പ്പും ഇടം പിടിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
മുണ്ടിനീര് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പീഡിയാട്രീഷ്യൻ ഡോക്ടർ പ്രദീപ് കിടങ്ങൂർ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
Prakashadhara.